നമസ്കാരം. മലയാളത്തിന്റെ സൂപ്പർ താരമാണ് manju warrier. മഞ്ജുവിനെ പോലെ മഞ്ജു മാത്രമാണുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായാണ് മഞ്ജുവിന്റെ കരിയർ അരങ്ങേറുന്നത്. യുവനായികയായി നിറഞ്ഞു നിന്നാണ് ആദ്യഘട്ടം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളത്തിലെ നമ്പർ 1 നായികയായി മാറാൻ മഞ്ജുവിന് സാധിച്ചു. ചെറിയ പ്രായത്തിൽ തന്നെ അസാമാന്യ പ്രതിഭയെന്ന് തെളിയിച്ച നടി. മോഹൻലാലിനും തിലകനും അടക്കമുള്ളവർക്കൊപ്പം കട്ടയ്ക്ക് നിന്നുള്ള പ്രകടനങ്ങൾ കൊണ്ട് ഒരു കാലഘട്ടത്തെ മുഴുവൻ മഞ്ജു കയ്യിലെടുത്തു. വിവാഹശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന മഞ്ജുവിനെയാണ് പിന്നീട് കണ്ടത്. നീണ്ട 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മഞ്ജു തിരികെ വരുന്നത്. ഇക്കാലത്തിനിടയ്ക്ക് മലയാള സിനിമ അടിമുടി മാറി. തനിക്കൊപ്പം ഉണ്ടായിരുന്നവരിൽ മിക്കതും അമ്മ വേഷങ്ങളിലേക്കും ക്യാരക്ടർ റോളുകളിലേക്കുമെല്ലാം ഒതുങ്ങിയിരുന്നു. എന്നാൽ പോയതിനേക്കാൾ ശക്തമായിട്ടാണ് മഞ്ജു തിരികെ വന്നത്. മഞ്ജു ഒഴിച്ചിട്ട് പോയ സിംഹാസനത്തിന് മറ്റൊരവകാശി ഉണ്ടായിട്ടില്ല ആയിരുന്നു. ഇന്ന് മലയാളവും കടന്ന് തമിഴിലും കയ്യടി നേടി മുന്നേറുകയാണ് manju warrier. നിസ്സംശയം പറയാം, മലയാളത്തിന്റെ സൂപ്പർ താരമാണ് manju warrier എന്ന്. ഇത്ര വലിയ താരമായിരിക്കുമ്പോഴും ജീവിതത്തിൽ മഞ്ജു പുലർത്തുന്ന ലാളിത്യവും ശ്രദ്ധേയമാണ്. യുവതാരങ്ങളെ പോലും പിന്നിലാക്കുന്ന ഫിറ്റ്നസും ഫാഷൻ സെൻസുമെല്ലാം മഞ്ജുവിന് കയ്യടികൾ നേടിക്കൊടുക്കുന്നുണ്ട്. പ്രായം വെറും അക്കം മാത്രമാണെന്ന് ഓരോ നിമിഷവും മഞ്ജു തെളിയിക്കുന്നത് കാണാം. ഇപ്പോഴിതാ മഞ്ജുവിനെ കുറിച്ച് രസകരമായ ഒരു കഥ പങ്കുവെക്കുകയാണ് ramesh pisharadi. അമൃത ടിവിയിലെ ഒരു പരിപാടിയിൽ വെച്ചാണ് മഞ്ജുവിന്റെ ലാളിത്യത്തെക്കുറിച്ചുള്ള ഒരു കഥ ramesh pisharadi പങ്കുവെക്കുന്നത്. ഈ manju warrier ഇടയ്ക്ക് സിനിമയ്ക്ക് വരും, മാസ്കും ഒരു ബനിയനുമിട്ട്. തിരക്കിനിടയിൽ പെട്ടാൽ മഞ്ജുവിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് പറഞ്ഞതിന് പിന്നാലെയാണ് ramesh pisharadi കഥ പങ്കുവെക്കുന്നത്. എന്റെ ഒരു പരിപാടിക്ക് ദില്ലിയിൽ പോയപ്പോൾ ദില്ലിയിലെ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ പോയിട്ട് 400 രൂപ വിലയുള്ള ടോപ്പ് വാങ്ങി. ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് പറയുന്നത്. 2-3 മാസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യം മറക്കുമല്ലോ. എന്നിട്ട് എന്റെ ഒരു പരിപാടിക്ക് 10 ലക്ഷം രൂപയെങ്കിലും എന്റെ ഊഹത്തിൽ പ്രതിഫലം കിട്ടുന്ന പരിപാടിയിൽ ഈ 400 രൂപയുടെ ടോപ്പുമിട്ട് ഒന്നും അറിയാത്തതുപോലെ വന്നിരിക്കുകയാണെന്നാണ് പിഷു പറയുന്നത്. പിന്നാലെ മഞ്ജു മറുപടിയും നൽകുന്നുണ്ട്. അതിനെന്താണ്, ഇടുമ്പോൾ നന്നായിരുന്നാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നത്? ഇതായിരുന്നു മഞ്ജുവിന്റെ മറുപടി. മഞ്ജുവിന് അവതാരകയായ റിമി കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. മഞ്ജുവും പിഷാരടിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്രകൾ പോകുന്നതും പതിവാണ്. അതേസമയം എമ്പുരാനാണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മോഹൻലാൽ നായകനായ ചിത്രത്തിന്റെ സംവിധാനം പൃഥ്വിരാജാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ മിന്നും പ്രകടനമാണ് manju warrier കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നാലെ തമിഴ് ചിത്രം മിസ്റ്റർ എക്സും ഹിന്ദി അരങ്ങേറ്റ ചിത്രവും റിലീസിനെത്തും.